മറ്റു വാർത്തകളിലേക്ക്. rahul ഗാന്ധിയും soniya ഗാന്ധിയും രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ന് വയനാട്ടിലെത്തും. രാവിലെ പത്ത് മണിയോടെ കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇറങ്ങുന്ന ഇരുവരും ഹെലികോപ്റ്റർ മാർഗം വയനാട്ടിലെത്തും. പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ ആറ് ദിവസമായി wayanad മണ്ഡലത്തിൽ പര്യടനം നടത്തുന്നുണ്ട്. സ്വകാര്യ സന്ദർശനത്തിനാണ് ഇരുവരും എത്തുന്നതെങ്കിലും കെ പി സി സി നേതൃത്വവുമായി കൂടിക്കാഴ്ചയുണ്ടാകും. ഫൈസൽ നെടുമ്പാല ചേരുന്നു. ഫൈസൽ, സ്വകാര്യ സന്ദർശനമാണ് എന്നറിയുന്നു, എങ്കിലും കെ പി സി സിയെ കാണുമെന്ന് പറയുന്നു. നിലവിലെ കേരളത്തിലെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിലാണോ കൂടിക്കാഴ്ച നടക്കുക? മറ്റെന്തൊക്കെയാണ് രാഹുൽ ഗാന്ധിയുടെയും soniya ഗാന്ധിയുടെയും കേരളത്തിലെ പരിപാടികൾ വയനാട്ടിലെ?
ധന്യ, നേരത്തെ ധന്യ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വകാര്യ സന്ദർശനത്തിനായാണ് ഇരുവരും വയനാട്ടിലെത്തുന്നത്. രാവിലെ പതിനൊന്ന് മണിയോടുകൂടി തന്നെ പടിഞ്ഞാറത്തറയിൽ ഹെലികോപ്റ്റർ ഇരുവരും വന്നിറങ്ങുമെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, കഴിഞ്ഞ കുറെ നാളുകളായി കോൺഗ്രസിനകത്തെ വയനാട്ടിന വയനാട്ടിലെ കോൺഗ്രസിനകത്തെ നടക്കുന്ന ഗ്രൂപ്പ് പ്രശ്നങ്ങളും ആത്മഹത്യാ പരമ്പരകൾ ആത്മഹത്യാ പരമ്പര പരമ്പരകളെ തുടർന്നുള്ള പ്രതിസന്ധികളുമൊക്കെ വയനാട്ടിൽ വയനാട്ടിനെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിലെ കോൺഗ്രസ്സുകാരെ അലട്ടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആറ് ദിവസമായി പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ wayanad മണ്ഡലത്തിൽ പര്യടനം നടത്തുന്നു. ഇതിനിടയിലാണ് വയനാടിന്റെ കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവ് കൂടിയായിട്ടുള്ള ജോസ് നെല്ലേടം എന്ന് പറയുന്ന പുൽപ്പള്ളി മുള്ളംകൊല്ലി മുള്ളംകൊല്ലിയിലെ ഒരു
യെസ്, അതാണ് ഫൈസൽ ഞാൻ എടുത്തു ചോദിച്ചത്. കാരണം wayanad മണ്ഡലത്തിൽ അത്രയധികം കോൺഗ്രസുകാർ കഴിഞ്ഞ വർഷങ്ങളിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അത് പാർട്ടിക്കുള്ളിലെ പ്രശ്നത്തിലാണ് എന്ന് പല രീതിയിലും അവരുടെ കുടുംബങ്ങൾ വരെ മുന്നോട്ട് വന്ന് പറയുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഒരു സ്വകാര്യ സന്ദർശനം മാത്രമായി ഇത് ഒതുങ്ങുമോ എന്നുള്ളതാണ്.
അതന്നെ അതിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഈ ജോസ് നല്ലേടത്തിന്റെ ആത്മഹത്യ ചെയ്ത അന്ന് പ്രിയങ്ക ഗാന്ധി ജില്ലയിലുണ്ട്. ഈ പുൽപ്പള്ളിക്ക് തൊട്ടടുത്ത് വരെയുള്ള സ്ഥലത്ത് പ്രിയങ്ക ഗാന്ധി വിവിധ പരിപാടികളിൽ പങ്കെടുത്തിരുന്നെങ്കിലും ഈ ജോസ് നല്ലേടത്തിന്റെ വീട് സന്ദർശിക്കാൻ പ്രിയങ്ക ഗാന്ധി തയ്യാറായിട്ടില്ല എന്ന് വലിയ വിമർശനത്തിന് വിമർശനത്തിനൊക്കെ കാരണമായിട്ടുണ്ട്. ഇന്നലെ അടക്കം സി പി എം ഈ വിഷയം വളരെ ഗൗരവമായിക്കൊണ്ട് തന്നെ ഉന്നയിച്ചതുമാണ്. അപ്പൊ ഇന്ന് ഇത്തരത്തിൽ soniya gandhi, rahul gandhi, Priyanka Gandhi ഉൾപ്പെടെ എ ഐ സി സിയുടെ മുതിർന്ന നേതാക്കൾ, അതിന് പുറമെ കെ സി വേണുഗോപാലും K P C C president Sunny Joseph, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ മുതിർന്ന എല്ലാ നേതാക്കളും wayanad ജില്ലയിലുണ്ട്. അപ്പോൾ സ്വകാര്യ സന്ദർശനമാണെങ്കിലും കെ പി സി സി നേതൃയോഗത്തിലും ഇവർ പങ്കെടുക്കുമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് മാത്രമല്ല, ഡി സി സിയുടെ ഒരു നേതൃയോഗം കൂടി ഇന്ന് മൂന്ന് മണിക്ക് കൽപ്പറ്റയിൽ ചേരുന്നുണ്ട്. അപ്പോൾ അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൽ ഇവർ ഇവരുടെ ഇടപെടൽ ഈ ഒരു ഈ ഒരു മീറ്റിങ്ങുകളിലെല്ലാം തന്നെ ഇവരുടെ ഇടപെടൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇത്തരത്തിൽ കോൺഗ്രസിനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്ന പ്രശ്നങ്ങൾ wayanad ജില്ലയിൽ ഉണ്ടാകുമ്പോൾ നേതൃത്വമൊക്കെ ഈ ജില്ലയിലുള്ള സമയത്ത് എന്തായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മീറ്റിങ്ങുകളും കൂടിക്കാഴ്ചകളൊക്കെ തന്നെ നടക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സ്വകാര്യ സന്ദർശനം എന്ന് പറഞ്ഞ് നിസ്സാരമാക്കാൻ കഴിയില്ല. നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം കെ പി സി സി നേതൃയോഗങ്ങളും ഡി സി സി നേതൃയോഗങ്ങളും ജില്ലയിൽ നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ഇടപെടൽ കൂടി ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം തന്നെയാണ്.
യെസ്, അതാണ് എം എം വിജയന്റെ ആധാരം എടുത്തു കൊടുക്കുമോ എന്നൊക്കെയുള്ള കാര്യത്തിൽ പോലും ഇതുവരെ തീരുമാനമായിട്ടില്ല. അതൊക്കെ ചർച്ചയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നേതാക്കൾ വയനാട്ടിലേക്ക് എത്തുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ ഗൗരവത്തോടെ കോൺഗ്രസ് പരിഗണിക്കുമെന്നും പ്രതീക്ഷിക്കാം. ഫൈസൽ നെടുമ്പാലയാണ് വിശദാംശങ്ങൾ നൽകിയത്.